Viscose മൾച്ചന്തേരിയിലെ ഇന്നൊരു വെറൈറ്റി ഡിസൈൻസാണ് നമ്മൾ കാണാൻ പോകുന്നത്. എംബ്രോയിഡറി തന്നെയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. മൾട്ടിപ്പിൾ കളേഴ്സിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻസ്, അങ്ങനെ ഫ്ലോറൽ എംബ്രോയിഡറി ഒക്കെയാണ് വരാറുള്ളത്. ഇന്നൊരു ഇപ്പോഴത്തെ ട്രെൻഡിങ് പാറ്റേൺ അല്ലോ കോട്ട് സെറ്റിലൊക്കെ നമുക്ക് വരാറുള്ള വലിയ വലിയ ഡിസൈൻസ് ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അങ്ങനെ സെൽഫ് വർക്ക്, നല്ല സെൽഫ് എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഫാബ്രിക് വരുന്നത് നല്ല നല്ല വളരെ കംഫർട്ടബിൾ ആയ പ്രീമിയം മെറ്റീരിയലാണ്. വിസ്കോസ് മൽച്ചന്തേരിയാണ് വരുന്നത്. അതിന് മാച്ചിങ് പ്ലെയിൻ കളേഴ്സും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. പ്ലെയിൻ്റെ റേറ്റ് വരുന്നത് 160 rupees per metre. ഈ ഒരു വർക്ക് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 340 rupees per metre. വളരെ ഒരു അട്രാക്റ്റീവ് പ്രൈസിലാണ് ഈ പ്രീമിയം മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് വരുന്നു പ്ലെയിൻ മെറ്റീരിയൽ ഇങ്ങനെ. അപ്പോൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ 2 മീറ്റേഴ്സ് ആണ് പറയുന്നത്. ഇങ്ങനെ വരുന്നു. വർക്ക് മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെ വരുന്നു 340. അതിൽ ഇതാ ബ്ലാക്ക് നെക്സ്റ്റ് കളർ ഇതാ വരുന്നു, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നു. അതിനും എല്ലാത്തിനും സെയിം മാച്ചിങ് പ്ലെയിൻ കളറും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് എത്ര വേണമെങ്കിലും എടുക്കാം. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ 2 മീറ്റേഴ്സ് ആണ് പറയുന്നത്. ഇങ്ങനെ വരുന്നു വർക്ക് മെറ്റീരിയൽ. അപ്പം ഇതിൽ പ്ലെയിനിൽ ടോപ്പ് ചെയ്ത് ഇതുകൊണ്ട് ദുപ്പട്ടയാക്കേണ്ടവർക്ക് അങ്ങനെയാക്കാം, തിരിച്ച് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആക്കാം. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണ് വേണ്ടതെന്നും കൂടെ പറയാം.